Hello again, welcome back to our channel. അപ്പോൾ ഇങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല, എനിക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും ഇത് എവിടെയാണെന്നുള്ളത്. ഇത് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആമ്പൽപ്പാടത്താണ് കേട്ടോ. ആമ്പൽപ്പാടം വായക്കാടാണ് കേട്ടോ, Kozhikode ജില്ലയിലെ വായക്കാട് കേട്ടോ. അപ്പം ഇങ്ങനെ ബാക്കി വിശേഷം കാണണ്ടേ. അപ്പം നമ്മൾ നേരെ രാവിലെ 6 മണിക്ക് എണീറ്റ് ഉള്ള യാത്രയാണ് കേട്ടോ. നമുക്ക് കുറച്ചൊന്ന് ഓടാനുണ്ട്, അതുകൊണ്ട് രാവിലെ 6 മണിക്ക് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. രാവിലെ 6 മണിക്ക് നമ്മൾ ലൊക്കേഷനിൽ എത്തുകയാണെങ്കിൽ കൂടുതൽ വൈബായിരിക്കും കേട്ടോ. കാരണം ആ ഒരു കോടയൊക്കെ കാണാനും അവിടുത്തെ ലൈറ്റും കാര്യങ്ങളും വൈബും ഒക്കെ തന്നെ നല്ല രസമായിരിക്കും കേട്ടോ. നല്ല രസമായിരിക്കും ആ ഒരു സമയത്ത് 6 മണിക്കൊക്കെ നമ്മൾ അവിടെ എത്തിയാൽ അവിടുത്തെ കോടയൊക്കെ കാണാനായിട്ട്, കോടയും ആ ഫ്ലവറൊക്കെ വിരിഞ്ഞിട്ടുള്ള ഒരു സമയത്ത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം ആ ഒരു സണ്ണിൻ്റെയൊക്കെ ഒരു ലുക്കൊക്കെ കാണാനും നല്ല ഭംഗിയായിരിക്കും ആ ഒരു സമയത്ത് അവിടെ എത്താനാണ്. എത്തുകയാണെങ്കിൽ എത്താൻ കഴിയുമെങ്കിൽ അത്രയും എത്തുക, അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പം ഞങ്ങൾ ആ ഒരു സമയത്തൊന്നും എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ശരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നെ 6:30 ഒരു സമയത്തായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ബേബിനെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. സോറി, ആവശ്യമല്ല, അവിടെ കൊണ്ടാക്കേണ്ടി വന്നിട്ടുണ്ടായി. കാരണം നമ്മൾ ഈ ഒരു ഡിസംബർ മാസത്തിൽ നല്ല തണുപ്പുള്ള മാസമല്ലേ, നല്ല തണുപ്പ്, നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ നമ്മൾ ഇറങ്ങുമ്പം ബേബിനെയും കൊണ്ട് ഇറങ്ങിയാൽ നല്ല കഫ്കെട്ടും കാര്യങ്ങളൊക്കെ പിന്നീട് വരും. അതുകൊണ്ട് പിന്നെ 8-ൻ്റെ പണി കിട്ടാൻ മതി. അതുകൊണ്ട് ഞങ്ങൾ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ബേബിനെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ കൊണ്ടുപോകാത്തതിൻ്റെ കാരണം ഇതാണ് കേട്ടോ, തണുപ്പായിട്ടാണ്, ഭയങ്കര തണുപ്പാണ് രാവിലെ. പ്രത്യേകിച്ച് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നല്ല തണുപ്പാണല്ലോ. അതുകൊണ്ട് കൊണ്ടുപോയാൽ പണി കിട്ടുമെന്നുള്ള ഉറപ്പാണ്. അപ്പം ഞങ്ങൾ തന്നെ മാക്സിമം ഹെൽമെറ്റൊക്കെ യൂസ് ചെയ്ത് ഭയങ്കര കെയർഫുള്ളായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. മോനെയൊക്കെ തന്നെ നന്നായിട്ട് തൊപ്പിയൊക്കെ വെച്ച് നല്ല കവർ ചെയ്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താക്കണം, ഞങ്ങൾ Kozhikode മാവൂർ വായക്കാടുള്ള എളമരം കേട്ടോ, എളമരം വായക്കാട് കേട്ടോ, ആ ഒരു ലൊക്കേഷനിൽ താമരപ്പാടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം കറക്റ്റ് വായക്കാട് നിന്ന് കുറച്ച് ഒരു 2-3 സെക്കൻഡ് ഓടിക്കാനുള്ളൂ കേട്ടോ. ആ ഒരു പ്ലേസിൽ നിന്ന് ജംഗ്ഷനിൽ നിന്ന് അങ്ങോട്ടേക്ക് അധികമൊന്നും പോരാനില്ല. അപ്പോൾ അത് അവിടെ എത്തിയപ്പം ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് സൺഡേ ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം തന്നെ പോയിട്ടുള്ളത് ഇവിടെ ഒരു ഈ ഒരു മരത്തിൽ ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോൻക്ക് അവിടെ പോയി ആടണം എന്ന് പറഞ്ഞിട്ട് ആദ്യം ഡയറക്റ്റ് അങ്ങോട്ടായിരുന്നു ഞങ്ങൾ വണ്ടി എടുത്ത് അവിടെ തന്നെ വെച്ചു. അങ്ങനെ തന്നെ അങ്ങോട്ടേക്ക് പോയതായിട്ടോ. നല്ല രസമാണ് ആ ഒരു പിന്നെ മരത്തിൽ ആ ഊഞ്ഞാല കെട്ടിയിട്ട് നമുക്ക് ആടാനായിട്ട്. കാരണം രസം ഊഞ്ഞാല ആടുന്നതെല്ലാം ഒരുപോലെ തന്നെ രസമാണ്. പക്ഷെ അതല്ല ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഫ്രെയിമാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടും അതുപോലെ തന്നെ ഫ്രണ്ടും ഒക്കെ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ ഒരു ക്ലൈമറ്റും കാര്യവും ഒക്കെ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. നേരിട്ട് കാണുമ്പം ഇതിലും ഭംഗിയാണ്. നമ്മൾ വീഡിയോയിൽ അത്ര കിട്ടുന്നില്ല, എന്നാലും നല്ല അടിപൊളിയാണ് സംഭവം. അപ്പം അവിടുന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് ശേഷമാണ് ഞങ്ങൾ ആ ഒരു താമരൻ്റെ അടുത്തേക്ക്, പാടത്തിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ ആ ഒരു പാടത്തിലേക്ക് പോവുക. കാരണം നമുക്ക് ആ ഒരു തോണിയിൽ കയറാനായിട്ടല്ല മാക്സിമം നമ്മൾ വന്നിട്ടുണ്ടാവുക. ആ ഒരു തോണിയിൽ കയറണം എന്നുണ്ടായതുകൊണ്ട് നമ്മൾ അവിടെ കുറേയധികം വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം മാക്സിമം ഒരു തോണിയിലൊരു മൂന്നാൾക്കാർ മാക്സിമം പോയാൽ നാലാൾക്കാരൊക്കെ കയറ്റുള്ളൂ കേട്ടോ. നല്ല ഏജുള്ള അല്ലെങ്കിൽ നല്ല വെയിറ്റൊക്കെ ഉള്ള അങ്ങനെ നാലാൾക്കാരൊന്നും കയറ്റൂല, ഒരു മൂന്നാൾക്കാരൊക്കെ കയറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യണം, അവിടെ ഒരാളെ നിർത്തണം. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു വരുന്നതിനനുസരിച്ചാണ്, അവിടേക്ക് എത്തുന്നതിനനുസരിച്ചാണ് നമുക്ക് ആ ഒരു തോണിയിൽ കയറാൻ കഴിയുക. കാരണം നമ്മൾ മുന്നിൽ വന്നിട്ടുള്ളവർ നമ്മൾ മെയിൻ ചെയ്യാതെക്കാൻ പറ്റില്ലല്ലോ, അവരെന്തായാലും കയറിയിട്ടല്ലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഡയറക്റ്റ് അങ്ങോട്ട് പോയാൽ നമുക്ക് ഒന്നും കൂടെ പെട്ടെന്ന് നമുക്ക് കയറി ഫോട്ടോസും വീഡിയോസും ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം ഞങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് പോകുന്നത് കൊണ്ട് കുറേ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ അവിടെ എത്താൻ വൈകിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തേക്ക് ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് നിങ്ങളെ മുന്നേ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവരൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കയറിയപ്പോഴേക്കും സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. ഒരു 10 മണി ആ ഒരു സമയത്ത് ശരിക്കും ഞങ്ങൾക്ക് അതിൽ കയറാനായിട്ടുണ്ടായിരുന്നത്. കാരണം ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് നമ്മളവരൊക്കെ കയറിയതിന് ശേഷം കയറാൻ നിന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കയറിയേ പറ്റൂ എന്നുള്ളത് കൊണ്ട് തോണിയിൽ കയറിയില്ലേ പിന്നെ അവിടെ വരുന്നതിൽ കാര്യമില്ലല്ലോ. ആ ഒരു തോണിയിൽ കയറി നടുവിൽ ആ പാടത്തിൻ്റെ നടുവിലൊക്കെ പോയി ഫോട്ടോസും റീൽസൊക്കെ എടുക്കാൻ തന്നെയാണല്ലോ നമ്മൾ വരുന്നത് തന്നെ. എന്നപ്പോൾ അതിൽ കയറിയില്ലെങ്കിൽ ഭയങ്കര നഷ്ടമല്ലേ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ അവിടേക്ക് എത്തിയപ്പോഴേക്കും ഒരുപാട് സമയമായി. സമയമായതല്ല, അവിടെ എത്തിയപ്പോഴേക്കും ഒരുപാട് ആൾക്കാർ നമ്മളെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കയറിയതിന് ശേഷം നമ്മൾ കയറിയപ്പോഴേക്കും സമയം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു 10 മിനിറ്റൊക്കെ ഓരോരുത്തർ പോകുമ്പോൾ ഒരു 10 മിനിറ്റ്, 10 അല്ലെങ്കിൽ അതിന് കൂടുതൽ മിനിറ്റ് എടുക്കുമ്പം 10-ൽ കൂടുതൽ എടുക്കും, എന്തായാലും 10 എന്തായാലും എടുക്കും. അപ്പോൾ എന്തായാലും സമയം വൈകുമല്ലോ. അപ്പോൾ ഒരു 2-3 ആൾക്കാർ, ഒരു ഫാമിലി തന്നെ ചിലപ്പം 5-6 ആൾക്കാരുണ്ടെങ്കിൽ അപ്പോൾ 2-3 ആൾക്കാർ ഒരു തോണിയിൽ കയറുകയാണെങ്കിൽ ഇഷ്ടംപോലെ സമയം എടുക്കുമല്ലോ. പിന്നെയും ആ ഒരു ഫാമിലി കയറി കഴിയണമെങ്കിൽ ഇഷ്ടംപോലെ സമയമെടുക്കും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് കയറാൻ നോക്ക്, പെട്ടെന്ന് ഇവിടെ വന്ന് നിൽക്കുക. എന്നിട്ട് വേണമെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയിക്കോളിട്ടോ. ഒരാളെങ്കിലും ഇവിടെ നിർത്തിയിട്ട് വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമെങ്കിൽ കാണാനായിട്ട് പോകണമെങ്കിൽ അങ്ങനെ പോയിക്കോളി കേട്ടോ. പിന്നെ ഒരു ഹെഡിന് വരുന്നത് 50 രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത് ഈ ഒരു തോണിയിൽ കയറാനായിട്ട്. ഇവർ ഇപ്പം വെറുതെ ഇപ്പം നമ്മൾ കൊണ്ടുപോകില്ലല്ലോ, അപ്പം എന്തെങ്കിലും ഒരു ചാർജ് അവർക്ക് കൊടുക്കണമല്ലോ. അപ്പം അതിനനുസരിച്ച് കൊടുക്കുക. ഒരു ഹെഡിന് 50 രൂപയാണ്. ഇത് വലിയ എമൗണ്ടായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ വരാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് വരിക കേട്ടോ. ഓൾമോസ്റ്റ് ഈ ഒരു താമര ഓക്കെ സോറി Aambal ഒക്കെ തീരാനായിട്ടുണ്ട്. ഒരു സീസണിൽ ഉണ്ടാവുന്നതാണല്ലോ അതൊക്കെ. ഈ ഒരു സീസൺ കഴിയാറായിരിക്കുന്നത്. അവർ പറഞ്ഞൊരു മാക്സിമം പോയാൽ ഒരു 10-15 ദിവസം കൂടിയൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നവരോ അവർക്ക് ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് വരിക, പെട്ടെന്ന് കാണുക. അപ്പം അല്ലാണ്ട് ഒരുപാട് ആമ്പൽസൊക്കെ തീർന്നിട്ടുണ്ട്. കുറച്ചാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യം ഉള്ളപ്പോഴൊന്നുമില്ല. ആദ്യം ഈ ഒരു പാടം ഫുള്ളുണ്ടായിരുന്നെന്നാണ് അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം അവിടെ എവിടെയൊക്കെ ആയിട്ട് കുറച്ച് ആണുള്ളത്. എന്നാൽ പോലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല രസമുണ്ട് ഇങ്ങനെ കാണാനായിട്ട്. ഈ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആമ്പലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ആ മാക്സിമം ആൾക്കാരൊക്കെ വരുമ്പം ഇത് പറിക്കുന്നുണ്ട്. പറിച്ചാലും എനിക്ക് തോന്നുന്നില്ല കേട്ടോ അത് പെട്ടെന്ന് തീരുന്നൊന്നും. ഞാനും പറിച്ചിട്ടുണ്ട്. എന്നോട് തോണിക്കാരൻ പറഞ്ഞതാണ് കേട്ടോ പറിച്ചോളാൻ. കാരണം നമ്മൾ മാക്സിമം ആൾക്കാർ വരുമ്പം എന്തായാലും പറിക്കും. അത് അവർക്കും അറിയാം, നമുക്കും അറിയാം. പറിക്കാത്തവരാരും ഉണ്ടാവില്ല. കാരണം അത് പറിക്കും ഉറപ്പാണ്. എന്താണെന്നറിയില്ല, അങ്ങനെ പറിക്കും. ഞാനടക്കം ഉള്ളവരെല്ലാവരും പറിച്ചു പോവും. പൂവ് കാണുമ്പോൾ എന്തായാലും ഒന്നും പറിക്കാതെ നിൽക്കാൻ പറ്റില്ല നമ്മൾക്ക്. അപ്പം അതൊന്നല്ല, അവർ നേരിട്ട് ഇങ്ങോട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നമ്മളിപ്പോൾ അതിനാണല്ലോ വരുന്നത് തന്നെ, അത്രയും ലോങ് ഓടിയിട്ട് വരുന്നത്. അപ്പം ഒരു പൂവിനെങ്കിൽ നമുക്ക് പറിച്ചിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. പറിക്കൂല എന്നുള്ളത് അവർക്കും ഉറപ്പില്ല. അതുകൊണ്ട് അവരെന്നെ ഡയറക്റ്റ് ഇങ്ങോട്ട് പറയുന്നുണ്ട്. തുണി കയറിയപ്പോൾ തന്നെ അവർ പറഞ്ഞിട്ട് 2 പൂ പറിച്ചോളൂ, എന്നിട്ട് ഫോട്ടോസ് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്. ഞങ്ങളെന്തായാലും പറിക്കും, അതല്ലാണ്ട് പറിക്കും അത് ഉറപ്പാണ്, അത് വേറെ. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് അയാൾ 2-3 പൂ പറിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസ് എടുത്തു. അവർ നടുവിൽ നല്ല ആമ്പലുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചിട്ട് നമുക്കിങ്ങനെ തോണി സ്റ്റോപ്പാക്കി തരും. അവിടുന്ന് നമുക്ക് ഫോട്ടോസും കാര്യത്തും എടുക്കാം. വേണമെങ്കിൽ അവരെ കൊണ്ടും ഫോട്ടോസൊക്കെ എടുപ്പിക്കാം കേട്ടോ. നമുക്ക് വീഡിയോസൊക്കെ റീലൊക്കെ വേണമെങ്കിൽ അതും അവരെടുത്തരും. ഫാമിലി ആയിട്ടുള്ളതൊക്കെ എടുത്തരും കേട്ടോ. അങ്ങനെ നിൽക്കണ നല്ല രസമുള്ള 2-3 ആമ്പലങ്ങൾ പറിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു Aambal പറിക്കുന്നുണ്ട് എൻ്റെ സംശയമാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ആ ഒരു സംശയം ഒന്ന് തീർത്ത് തരണേ. കാരണം ഈ ഒരു Aambal ശരിക്ക് പിറ്റേന്നാകുമ്പോഴേക്ക് വാടി പോവില്ലേ? ഒരു പൂവ് അങ്ങനല്ലേ, ഈ ഒരു Aambal വാടില്ലേ? അല്ലെങ്കിൽ ആ ഒരു Aambal എന്നാണ് പിന്നെ വിടർന്ന് നിൽക്കുക? എൻ്റെ സംശയമാണ് കേട്ടോ, എനിക്കറിയില്ല. പറിക്കരുതെന്ന് പറഞ്ഞത് കൊണ്ട് ചോദിക്കുന്നതാണ്. പിന്നെ ഈ ഒരു Aambal എന്നാണ് പിന്നെയും വിടർന്ന് നിൽക്കുക, അല്ലെങ്കിൽ ഈ Aambal വാടി പോകുന്നിടത്ത് വാടി പോയിട്ട് തന്നെ ഇരിക്കുമോയെന്ന് അറിയില്ല കേട്ടോ, എനിക്കറിയില്ല. ചിലപ്പം അത് തന്നെ ആയിരിക്കും തുറന്ന് പിന്നെയും വരിക. ഞാനിതിൻ്റെ മൊട്ടൊക്കെ കാണുന്നുണ്ട്, ഇഷ്ടംപോലെ മൊട്ടും വിടരാനായിട്ട് നിൽക്കുന്ന കുറേ ആമ്പലൊക്കെ ഉണ്ട്. അതല്ലേ പിറ്റേന്ന് വിടരുക ആണോ എനിക്കറിയില്ല കേട്ടോ. ഞാനത് എൻ്റെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതാണ് കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വരാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വേഗം വരിക. പിന്നൊന്ന് പറയാൻ, ഇതായി ഒരു തോണി കയറാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ വേഗം പെട്ടെന്ന് വന്ന് വെയിറ്റ് ചെയ്യുക, ആൾക്കാർ കൂടുന്നതിന് മുമ്പ്. പിന്നെ ഇതാക്കണ രണ്ട് സ്ഥലത്തൊരു സ്പോട്ടുണ്ട് ഈ ഒരു തോണി വരുന്നത്. ഈ ഒരു സ്ഥലത്ത് രണ്ട് തോണിയും അപ്പുറത്തൊരു തോണിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇവിടെ ഇഷ്ടംപോലെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങി വരുന്ന സ്ഥലമാണ്. എല്ലാവരും പെട്ടെന്ന് ആദ്യം തന്നെ ഇറങ്ങി വരുന്നൊരു സ്ഥലമായതുകൊണ്ട് ഞങ്ങൾ മറ്റേ സ്ഥലത്തേക്ക് മാറി അവിടെ നിന്നാണ് ഞങ്ങൾ തോണി കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു തോണി മാത്രമേ വരുള്ളൂ. പക്ഷെ രണ്ടും കണക്ക് തന്നെ. പക്ഷെ നമ്മൾ ഫസ്റ്റ് വരികയാണെങ്കിൽ നേരെ അങ്ങോട്ട് വരിക, കാരണം എല്ലാവരും ഇറങ്ങി വരുന്നൊരു സ്പോട്ട് ഇതാണ്. അപ്പം ആ ഒരു സ്പോട്ടിൽ നിന്ന് മാറി നിന്നാൽ നമുക്ക് പെട്ടെന്ന് തോണി കയറാൻ പറ്റും നോക്കിയിട്ട് ഒരു ഇത് അത്രയാണ് കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെല്ലാം വൈബാണ് കേട്ടോ, നമ്മൾ ആസ്വദിച്ച് അങ്ങനെ പോയതാണ്. പിന്നെ ഏകദേശം ഒരു 10-11 മണി ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. കാരണം നല്ല ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു തോണിയിൽ കയറാനായിട്ടാണ് കൂടുതൽ സമയം അവിടെ ചിലവഴിച്ചത് കേട്ടോ. അത് കാത്തുനിന്ന് കാത്തുനിന്ന് ശരിക്കും ശരിക്കും പറയുകയാണെങ്കിൽ മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും സമയം കാത്തുനിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു മൂന്നാൾക്കാരൊക്കെ ഒരു തോണിയിൽ പോകുമ്പം എത്രത്തോളം നേരം വൈകുമെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ അത്രയും വീഡിയോസൊക്കെ എടുത്തിട്ട് അവർ അവിടുന്ന് മടങ്ങുള്ളൂ, ഞാനടക്കം ആൾക്കാർ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അത് തിരിച്ചു പോന്നു നമ്മൾ രാവിലെ 6 മണിക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ ആകുമ്പം ചായ കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇവിടെ തന്നെ അടുത്ത് നമുക്ക് നാരങ്ങാളി, നമ്മൾ ഈ ഇൻസ്റ്റയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പില്ലേ, റെസ്റ്റോറൻറ്റ്, നാരങ്ങാളി എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ്, ഞണ്ടും അതുപോലെ തന്നെ കടുക്കല്ല, കൂന്തൽ, അങ്ങനത്തെ ഫിഷ് ഐറ്റംസൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഇൻസ്റ്റയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഈ ഇടയ്ക്ക്. അങ്ങനെ ആ ഒരു സ്പോട്ടിലോട്ടാണ് നമ്മൾ പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. ഞാനിതിനു മുമ്പ് കഴിച്ചിട്ടില്ല, പക്ഷേങ്കിൽ ഹസ്ബൻഡ് കഴിച്ചിട്ടുണ്ട്, ഇവിടുന്ന് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ. പിന്നെ നല്ല വെയിറ്റിംഗ് ഉണ്ട്. കട്ട വെയിറ്റിംഗ്. ഞങ്ങൾ എവിടെ വന്നും പോസ്റ്റായി എന്ന് പറയലുണ്ടല്ലോ, അമ്മാതിരി പോസ്റ്റാട്ടോ. രണ്ട് സ്ഥലത്തങ്ങളിൽ പോസ്റ്റായി. എന്നാലും ഞങ്ങൾ വിട്ടില്ല, അവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് തന്നെ പോകുന്നുള്ളത് ആണ് കേട്ടോ. അപ്പം ഇവിടെ വരുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക അറിയോ, നേരത്തെ ബുക്ക് ചെയ്യുക. സൺഡേ ആണെങ്കിൽ നേരത്തെ ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്, ആ ബുക്ക് ചെയ്തിട്ട് വരിക. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഒരു ചെക്കന് അവിടെ ഡോർമൽ നിൽക്കും, അവൻ്റെ കയ്യിൽ ഒരു പേപ്പറും പെന്നും ഉണ്ടാവും. അപ്പം അതിൽ നമ്മളെ പേര് പെട്ടെന്ന് തന്നെ എഴുതി വെക്കുക, എഴുതിപ്പിക്കുക. അപ്പം അവന് സ്ഥലത്തിനനുസരിച്ച് സീറ്റ് ഒഴിയുന്നതിനനുസരിച്ച് നമ്മളെ വിളിക്കുക ചെയ്യാം. പുറത്തേക്ക് നോക്കിയിട്ട് വിളിക്കും അവർ. നമ്മൾ പുറത്ത് തന്നെ വെയിറ്റ് ചെയ്യേണ്ടി വരും, കാരണം അകത്ത് അത്രയും സ്ഥലം കുറവാണ്. അത്രയും ചെറിയൊരു റെസ്റ്റോറൻ്റാണ്, പക്ഷേ അടിപൊളി ഫുഡാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ സൺഡേ വരുന്നവർ ബുക്ക് ചെയ്തിട്ട് വരിക. സൺഡേ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ, അതൊന്ന് നോക്കുക. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഞണ്ടും കൂന്തളും കഴിച്ചു, പൊറാട്ടയും കഴിച്ചു, തിരിച്ച് റിട്ടേൺ വീട്ടിലോട്ട് അടിച്ചിട്ടോ. ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Thank you all.